തിരുവനന്തപുരം ജില്ലയിൽ പത്തൊൻപത് ഏരിയ കമ്മിറ്റികളാണ് ഉള്ളത്. നൂറ്റി എൺപത്തഞ്ചോളം ലോക്കൽ കമ്മിറ്റികളും രണ്ടായിരത്തിലധികം പാർട്ടി ബ്രാഞ്ചുകളുമുണ്ട്. ലോക്കൽ സമ്മേളനങ്ങളെല്ലാം പൂർത്തീകരിച്ചാണ് ഏരിയ സമ്മേളനത്തിലേക്ക് കടന്നത്. പതിനേഴ് ഏരിയ സമ്മേളനങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ ഇന്നലെ മംഗലപുരം ഏരിയ സമ്മേളനത്തിൽ ഏരിയ സെക്രട്ടറി ഇറങ്ങിപ്പോയി എന്നൊരു വാർത്ത മാധ്യമങ്ങളിലൂടെ വരികയും മുൻ ഏരിയ സെക്രട്ടറിയുടെ പത്രസമ്മേളനം കാണുകയുമുണ്ടായി. വസ്തുതകളെ വളച്ചൊടിച്ചാണ് ഈ വാർത്ത സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതും മുൻ ഏരിയ സെക്രട്ടറി ഇങ്ങനൊരു വാർത്ത കൊടുത്തിരിക്കുന്നത്. ഏരിയ സമ്മേളനം പൂർണ്ണമായി ഇന്റർനാഷണൽ ഗാനം ആലപിച്ചാണ് അവസാനിച്ചത്. സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ പാർട്ടിയിൽ ചില നടപടിക്രമങ്ങളുണ്ട്. അത് ജനാധിപത്യപരമായിട്ടുള്ള കീഴ്വഴക്കങ്ങളുണ്ട്. ആ ജനാധിപത്യപരമായിട്ടുള്ള കീഴ്വഴക്കങ്ങൾ പാലിക്കപ്പെടും എപ്പോഴും. അപ്പോൾ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഒരു മത്സരം വന്നു. ആ മത്സരത്തിൽ ബഹുഭൂരിപക്ഷം ഏരിയ കമ്മിറ്റി അംഗങ്ങൾ ജലീലിനെയാണ് സെക്രട്ടറിയായി തീരുമാനിച്ചത്. മുൻ ഏരിയ സെക്രട്ടറിക്ക് പരാജയം സംഭവിച്ചു. പരാജയപ്പെട്ട ഉടൻ ഞാനിത് അംഗീകരിക്കില്ല, എന്നെ തന്നെ സെക്രട്ടറി ആക്കണം എന്ന നിലപാടാണ് മുൻ ഏരിയ സെക്രട്ടറി സ്വീകരിച്ചത്. അതിന് സാധിക്കില്ല എന്നുള്ളത് അവിടെ സമ്മേളനത്തിൽ പങ്കെടുത്ത സഖാവ് എം വിജയകുമാർ, സഖാവ് എ എ റഹീം എം പിയും മറ്റു നേതാക്കന്മാരും സൂചിപ്പിക്കുകയുണ്ടായി. പിന്നീട് സമ്മേളനത്തിന്റെ അവസാനത്തിലാണ്, സമ്മേളനം അവസാനിച്ചതിന് ശേഷമാണ് മുൻ ഏരിയ സെക്രട്ടറി ഇറങ്ങിപ്പോകുന്നത്. പോയതിനു ശേഷം നേരത്തെ പ്ലാൻ ചെയ്തു വെച്ചിരുന്നത് പോലെ പെട്ടെന്ന് തന്നെ പത്രക്കാരുമായിട്ട് സംസാരിക്കുകയാണ്. പാർട്ടി ജില്ലാ സെക്രട്ടറിക്കെതിരായിട്ടുള്ള ആക്ഷേപങ്ങൾ ചൊരിയുകയാണ്. പാർട്ടി ജില്ലാ സെക്രട്ടറി ജില്ലയിലെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരുമിപ്പിച്ചു കൊണ്ടുപോകാൻ, സംഘടനാപരമായിട്ടുള്ള ന്യൂനതകൾ പരിഹരിച്ചു കൊണ്ടുപോകാൻ പരമാവധി പരിശ്രമിച്ചു വരികയാണ്. ജില്ലാ സെക്രട്ടറിയെ സഹായിക്കുന്ന പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർമാരും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളും ജില്ലാ കമ്മിറ്റി അംഗങ്ങളും ഒരു മനസ്സാലെയാണ് ഈ ജില്ലയിലെ പ്രവർത്തനങ്ങൾക്കാകെ നേതൃത്വം നൽകുന്നത്. സമ്മേളനങ്ങൾ എങ്ങനെയാണ് നടത്തി പൂർത്തീകരിക്കേണ്ടതെന്നതിനെ സംബന്ധിച്ച് സമ്മേളന ദിവസം രാവിലെ തന്നെ നേതാക്കന്മാർ ഒരുമിച്ചിരുന്ന് ആലോചിച്ച് ആണ് തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത്. ഏകപക്ഷീയമായ തീരുമാനങ്ങൾ, സെക്രട്ടറിയുടേത് മാത്രമായ ഏകപക്ഷീയമായ തീരുമാനങ്ങളൊന്നും നടപ്പിലാക്കാറില്ല. ഇവിടെ വ്യക്തിപരമായി ജില്ലാ സെക്രട്ടറിയെ ആക്രമിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ? മംഗലപുരത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ചു നാളുകളായി അവിടുത്തെ ഏരിയ കമ്മിറ്റി അംഗങ്ങൾക്കുള്ള അതൃപ്തി, സെക്രട്ടറിയോടുള്ള അതൃപ്തി കൂടിക്കൂടി വരികയാണ്. സെക്രട്ടറി എടുക്കുന്ന ചില സമീപനങ്ങളാണ്, നിലപാടുകളാണ് സംഘടനയ്ക്ക് യോജിക്കാത്ത ഉന്നതമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഇല്ലാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് അവിടുത്തെ ഏരിയ കമ്മിറ്റി അംഗങ്ങളെ ചൊടിപ്പിച്ചത്. സ്വാഭാവികമായി അവരുടെ പ്രതിഷേധം ഇക്കാര്യത്തിൽ ഉണ്ടാകും. ജില്ലാ കമ്മിറ്റി ഇക്കാര്യത്തിൽ ഒരു അനുരഞ്ജനത്തിന്റെ പാതയാണ് എല്ലായ്പ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്. ജില്ലാ നേതൃത്വവും അങ്ങനെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷെ ഇതിൽ നിന്ന് വ്യത്യസ്തമായി ജില്ലാ സെക്രട്ടറിയെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനാണ് ഇവര് പരിശ്രമിക്കുന്നത്. അതിലൊരു വസ്തുതയും ഇല്ല എന്നുള്ളത് അറിയാം. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടപ്പോ അതിൽ സന്തോഷിച്ചു എന്നാണ് ഒരു വാദം പത്രക്കാരോട് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അടൂർ പ്രകാശ് മുപ്പത്തെണ്ണായിരം വോട്ടുകൾക്ക് ഇവിടെ ജയിച്ചു. ആ മുപ്പത്തെണ്ണായിരത്തിന്റെ സ്ഥാനത്ത് എഴുന്നൂറിന് താഴെ വോട്ടാക്കി കൊണ്ടുവരാൻ പരമാവധി പരിശ്രമം ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഞാനും ഈ ജില്ലയിലെ, പ്രത്യേകിച്ചും ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലെ പാർട്ടി സഖാക്കളും രാവും പകലും പണിയെടുത്തു. നമ്മൾ ജയിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഒരു ചെറിയ വോട്ടിന് നമ്മൾ പരാജയപ്പെടുന്ന സാഹചര്യം വന്നു. അത് വസ്തുതയാണ്. പരാജയം പരാജയം തന്നെയാണ്. ആ പരാജയം പരാജയം എന്ന് വെച്ചുകൊണ്ട് നമ്മൾ പോയി പിന്നെ പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിന്നാൽ അത് ശരിയാകില്ല. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ഊർജ്ജസ്വലമായി പ്രവർത്തനങ്ങളിലേക്ക് നമുക്ക് മുന്നേറാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ബൂർഷ്വാ പാർട്ടികളെ പോലെ തെരഞ്ഞെടുപ്പ് സമയത്ത് സ്ഥാനാർത്ഥിക്ക് കിട്ടുന്ന പണം സ്വന്തം പോക്കറ്റിൽ വെച്ചുകൊണ്ട് പോകുന്ന രീതി കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കിട്ടുന്ന പണം കണക്കെഴുതി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഏൽപ്പിക്കുകയാണ് സ്ഥാനാർത്ഥികൾ ചെയ്യുന്നത്. അതുപോലും അറിയാതെയാണ് സാമ്പത്തികമായി നേട്ടമുണ്ടാക്കി എന്ന വാദം ഉന്നയിക്കുന്നത്. ഈ വാദം ഉന്നയിച്ച ഏരിയ സെക്രട്ടറിക്കെതിരെ നിയമപരമായ നടപടി സ്വീകരിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുക. ഒരു കാരണവശാലും ഈ പാർട്ടിയെ അസ്ഥിരപ്പെടുത്താൻ, പാർട്ടിയെ ദുർബലപ്പെടുത്താൻ ഒരാളെയും അനുവദിക്കില്ല. നടന്ന സമ്മേളനങ്ങളിലെല്ലാം കൃത്യതയോടുകൂടി ഏതെല്ലാം സഖാക്കൾക്കാണ് പ്രാധാന്യം നൽകേണ്ടത്, പാർട്ടിയെ നന്നായി നയിക്കാൻ പറ്റുന്ന സഖാക്കൾ ആരൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ച് തീരുമാനിച്ച് പാർട്ടി നേതൃത്വം എടുത്ത തീരുമാനമാണ് നടപ്പിലാക്കി വരുന്നത്. നിശ്ചയമായും ഈ പാർട്ടി സമ്മേളനങ്ങൾ അവസാനിപ്പിക്കുമ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും നല്ല ഒരു മൂവ്മെന്റ് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല പരിശ്രമം നമ്മുടെ പാർട്ടി സഖാക്കൾ നടത്തുകയാണ്. കോവളത്ത് വെച്ച് ജില്ലാ സമ്മേളനം ചേരുമ്പോൾ ഏറ്റവും നല്ല നിലയിൽ ആ പ്രവർത്തനങ്ങൾക്ക് നമുക്ക് നേതൃത്വം നൽകാൻ വേണ്ടിയിട്ട് സാധിക്കും. പാർട്ടിക്കെതിരായിട്ടുള്ള അപവാദ പ്രചരണം, നേതാക്കളെ നശിപ്പിക്കാനുള്ള പ്രവർത്തനം, ഇത് വളരെ മുമ്പേ തന്നെ പലരും നടത്തിയതാണ്. ഈ പാർട്ടി അതിലൊന്നും വീണുപോയിട്ടില്ല. പാർട്ടി സഖാക്കളും വീണുപോയിട്ടില്ല. പാർട്ടി സഖാക്കളും അനുഭാവികളും ഒറ്റക്കെട്ടായി നിന്ന് ഈ പാർട്ടിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാ സഖാക്കളും പ്രത്യേകമായി ശ്രദ്ധിക്കണം എന്ന് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാ സഖാക്കളും ഈ സമ്മേളന പരിപാടികൾ വിജയിപ്പിക്കാൻ മുന്നിട്ടിറങ്ങണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുക.